തീ പിടിച്ച കാടിനായി, ശബ്ദമില്ലാത്ത മനുഷ്യർക്കായി, ലിപിയില്ലാത്ത ഭാഷയ്ക്കായി സമർപ്പിച്ച ഒരു നോവൽ, ഷീല ടോമിയുടെ വല്ലി. വയനാട്ടിലെ കബനിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കാടും വന്യമൃഗങ്ങളും ആദിവാസികളും നിറഞ്ഞ കല്ലുവയലാണ് വല്ലിയിലെ പ്രദേശം. കൊടുങ്കാടായിരുന്നു കല്ലുവയൽ. ഗ്രാമത്തിന്റെ ഓരം ചേർന്ന് കബനി കിഴക്കിനെ നോക്കി ഒഴുകിക്കൊണ്ടിരുന്നു. സഞ്ചാരികളുടെ, സന്യാസികളുടെ, വണിക്കുകളുടെ കാലയടികൾ പതിഞ്ഞ ചരൽ വഴികളിലൂടെ, പടക്കുതിരകൾ പാഞ്ഞ കാട്ടുവഴികളിലൂടെ, തുടിച്ചന്തങ്ങൾക്കിടയിലൂടെ കുടിയേറ്റക്കാരുടെ കാളവണ്ടികൾ നിരങ്ങി നിരങ്ങി വന്നു. ജലസമൃദ്ധിയിൽ പെറ്റുപെരുകി മലമ്പനിക്കൊതുകുകൾ മരണം മൂളി നടന്നു. പയ്യെ പയ്യെ കാട് തെളിഞ്ഞു. മുള്ളൻ പന്നിയും കരടിയും കാട്ടുപന്നിയും ഈനാമ്പേച്ചിയും വെരുകും ഉടുമ്പും പാമ്പും കീരിയും മുയലും മയിലും കേഴമാൻ കൂട്ടങ്ങളും മറ്റായിരം ജീവഗണങ്ങളും ഉൾക്കാടുകളിലേക്ക് ഓടിമറഞ്ഞു. വയനാട്ടിലെ ഒരു ക്രിസ്ത്യൻ കുടിയേറ്റ ഗ്രാമമാണ് കല്ലുവയൽ. 1970കൾക്ക് ശേഷം ആ പ്രദേശത്തുണ്ടാകുന്ന സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ മാറ്റമാണ് നോവലിലെ പ്രതിപാദ്യം. കല്ലുവയലിനെ കൂടാതെ കൂടൽക്കടവ്, തൊവരിമല, കുറുവാദ്വീപ്, പുൽപ്പള്ളി, എടക്കൽ ഗുഹ, മാനന്തവാടി, തിരുനെല്ലി, തൃശ്ശിലേരി, ആശ്രമക്കൊല്ലി തുടങ്ങിയ ചരിത്രവും മിത്തുകളും അടങ്ങുന്ന ധാരാളം സ്ഥലങ്ങൾ വല്ലിയിൽ കടന്നുവരുന്നു. നോവലിന്റെ ആദ്യ ഭാഗത്ത് ടെസയ്ക്ക് എഴുതുന്ന കത്തിൽ സൂസന്റെ കല്ലുവയലിലുള്ളതെല്ലാം ഇതിലുണ്ട്, കല്ലുവയലിൽ ഇല്ലാത്തതും എന്ന് നോവലിസ്റ്റ് പറയുന്നുണ്ട്. അത്തരത്തിൽ കല്ലുവയലിലും വയനാട്ടിലും കാണാൻ കഴിയാത്ത ഒന്നാണ് തമ്പ്രാൻകുന്ന്. എന്നാൽ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങളുടെ ഭാഗമായി ഭൂമിക്കുള്ളിലേക്ക് താഴ്ന്നില്ലാതായി പോയ മറ്റനേകം കുന്നുകളുടെ ഒരു പ്രതീകം മാത്രമാണ് തമ്പ്രാൻകുന്ന്. ഒരു ദേശമെന്ന് പറയുന്നത് കേവലം ഒരു ഭൂപ്രദേശമല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളും അവരുടെ സംസ്കാരവും അവിടെ നിറഞ്ഞിരിക്കുന്ന വിശ്വസനീയവും അവിശ്വസനീയവുമായ മിത്തുകളും കെട്ടുകഥകളും ഒക്കെ ആ ദേശത്തിന്റെ ഭാഗമാണ്. കരിന്തണ്ടന്റെയും വേടരാജകുമാരിയുടെയും മിത്തുകൾ നിറഞ്ഞ ഭൂപ്രദേശമാണ് വല്ലിയിലേത്. ഉണ്ണിയച്ചി ചരിത്രത്തിലെ ദേവദാസിയായിരുന്ന ഉണ്ണിയച്ചി ഷീല ടോമിയുടെ വല്ലിയിലെത്തുമ്പോൾ ദേവിയാണ്. ഒരു തരത്തിൽ വയനാടൻ ഭൂമി തന്നെയാണ് ഉണ്ണിയച്ചിയും. ലാഭത്തിനായി വയനാടൻ മണ്ണിലെ സമ്പത്തെല്ലാം ചൂഷണം ചെയ്ത് കൊണ്ടുപോയ ആളുകളുടെ പ്രതിനിധികളാണ് ഉണ്ണിയച്ചിയെയും ചൂഷണം ചെയ്തത്. തിരുമരുതൂർ അങ്ങാടിയിൽ നിന്നും അമ്മയായ അച്ചിയാർക്കൊപ്പം ചങ്ങാതങ്ങളുടെ അകമ്പടിയോടെ ചുള്ളിയോട് അങ്ങാടിയെത്തിയ നർത്തകിയാണ് ഉണ്ണിയച്ചി. വെളുപ്പിന് മാത്രമാണ് സൗന്ദര്യം എന്ന് ധരിച്ചിരുന്ന ഉണ്ണിയച്ചിക്ക് പൊക്കം കുറഞ്ഞ ഇരുണ്ട ദ്രാവിഡനായ അഴകനോട് പ്രണയം തോന്നുന്നു. അവൾ അഴകനു മുന്നിൽ ആടി തന്റെ മനസ്സും ശരീരവും സമർപ്പിച്ചു.
എന്നാൽ ദൈവത്തിനായി മാറ്റിവെച്ച അവളുടെ ശരീരത്തിൽ ദ്രാവിഡന്റെ പാടുകൾ കണ്ട അച്ചിയാർ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ചരക്ക് കുറ്റ്യാടിയിലെത്തിക്കാൻ പോയ അഴകനാകട്ടെ പിന്നീട് തിരിച്ചു വന്നില്ല. ഉണ്ണിയച്ചിക്കായി ഒരു കോവിലുണ്ട്. കാത്തിരിപ്പിന്റെയും കാവലിന്റെയും ദുരാചാര ലംഘനങ്ങളുടെയും ദേവി കുടികൊള്ളുന്ന ഇടമായി അതിന്നും കല്ലുവയലിൽ സ്ഥിതി ചെയ്യുന്നു. 1970 ഫെബ്രുവരി 11 അന്നാണ് വയനാട്ടിൽ നക്സൽ ആക്രമണം ഉണ്ടാകുന്നത്. ഇതേ സമയത്ത് തന്നെ അപരിചിതരായ 10-30 യാത്രക്കാരെയും പേറിയെത്തിയ വാഹനത്തിൽ തൊമ്മിച്ചനും സാറയും വയനാട്ടിലെത്തി. കാഞ്ഞിരപ്പള്ളിയിലെ പിച്ചകച്ചേരി തറവാട്ടിൽ പൗലോച്ചന്റെ മകളായ സാറ അധ്യാപകനായ തൊമ്മിച്ചനൊപ്പം വയനാട്ടിലേക്ക് കുടിയേറിയതാണ്. തൊമ്മിച്ചന്റെ രക്ഷകർത്താവായ ആബയുടെ നിർദ്ദേശപ്രകാരമാണ് സമീപത്തുള്ള സ്കൂളിൽ പോസ്റ്റിങ്ങിന് ശ്രമിക്കാതെ ഈ ആനക്കാട്ടിലേക്ക് നിയമനം തേടുന്നത്. സുഹൃത്തായ പീറ്ററിന്റെ അഭിപ്രായത്തിൽ ഒളിയിടം തേടിയെത്തുന്ന പ്രണയിതാക്കൾക്ക് വയനാടിനോളം നല്ല ഇടം വേറെയില്ല. മാനന്തവാടി സ്റ്റോപ്പിൽ വണ്ടി ഇറങ്ങിയപ്പോൾ പോകേണ്ട വഴികളെപ്പറ്റി തൊമ്മിച്ചന് ധാരണയുണ്ടായിരുന്നില്ല. കല്ലുവയലിനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ മാത്രമാണ് പീറ്റർ നൽകിയിരുന്നത്. എത്തിയപാടെ അവരെ വരവേൽക്കുന്നത് ജട കയറിയ ചുരുണ്ട മുടിയും മുഷിഞ്ഞ കൈലിയും ഉടുത്ത് തോളത്ത് നിറം കെട്ട തോർത്തുമിട്ട ചാരനിറ കണ്ണുകളുള്ള ഒരു മധ്യവയസ്കനാണ്. ലിപിയില്ലാത്ത വയനാടൻ ഗോത്രഭാഷയിൽ അദ്ദേഹം അവരോട് എന്തൊക്കെയോ സംസാരിച്ചു. അവിടെ തങ്ങി നിൽക്കുന്ന അപകടങ്ങളെപ്പറ്റി അവർക്ക് മുന്നറിയിപ്പ് നൽകി രാത്രിയിലെ യാത്ര ഒഴിവാക്കാനാണ് അയാൾ പറഞ്ഞത്. ശക്തമായ മഴയിൽ ഇരമ്പി വന്ന ഒരു ജീപ്പിൽ നിന്നും മൂന്നാല് പോലീസുകാർ തൊമ്മിച്ചനു മുമ്പിൽ വന്നിറങ്ങുന്നു. അവരോട് ചോദ്യം ചോദിക്കുന്നതിനിടയിൽ അതിലൊരു പോലീസുകാരന് വയനാട്ടിലെ നക്സൽ വർഗീസിന്റെ ഛായ തൊമ്മിച്ചനുണ്ടെന്ന് തോന്നുന്നു. വടക്കൻ വയനാട്ടിലെ തൃശ്ശിലേരിയിലും തിരുനെല്ലിയിലും നക്സലേറ്റുകൾ സംഘടിതമായി നടത്തിയ ആക്രമണത്തിൽ നിരവധി പേരുകൾ കൊല്ലപ്പെടുകയും ആഭരണങ്ങളും മറ്റും മോഷണം പോവുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പുൽപ്പള്ളി കേസിലെ പിടികിട്ടാപ്പുള്ളിയായ വർഗീസിന്റെ നേതൃത്വത്തിലാണ് ആ കൊള്ളകളൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ അതേ സമയത്ത് കല്ലുവയലിൽ കാണപ്പെട്ട അപരിചിതനായ ചെറുപ്പക്കാരനിൽ വർഗീസിന്റെ ഛായ പോലീസുകാർക്ക് തോന്നുന്നു. തടയാനെത്തിയ മൂപ്പനെ ക്രൂരമായി ആക്രമിക്കുകയാണ് പോലീസുകാർ. തീർത്തും അരാഷ്ട്രീയവാദിയായ തൊമ്മിച്ചനിൽ നിന്ന് പൂർണ്ണ രാഷ്ട്രീയവാദിയായ തൊമ്മിച്ചനിലേക്കുള്ള ദൂരമാണ് വല്ലി എന്ന നോവൽ. പത്മനാഭൻ മാസ്റ്ററുടെയും തൊമ്മിച്ചന്റെയും പീറ്ററിന്റെയും സാറയുടെയും ഒക്കെ സേവനങ്ങൾ കൊണ്ട് അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്ഥാപനമാണ് കാടോരം സ്കൂൾ. വയനാട്ടിലെ ആദിവാസി കുട്ടികൾക്ക് വേണ്ടിയുള്ള വിദ്യാലയം. ഗ്രാമവിദ്യാലയത്തിലെ ഓണാഘോഷ ചടങ്ങിനിടയിൽ പൂക്കളമിട്ടും തുമ്പിതുള്ളിയും ആർത്തുല്ലസിക്കുന്ന കുട്ടികൾക്കിടയിൽ കുനിഞ്ഞ മുഖവുമായി ക്ലാസ് മുറിക്കുള്ളിൽ ഒളിച്ചിരുന്ന ചില കുഞ്ഞുങ്ങളെ മാസ്റ്റർ കാണുകയുണ്ടായി. മുഷിഞ്ഞ ഉടുപ്പുകളായിരുന്നു അവർ ധരിച്ചിരുന്നത്. അവരുടെ അരികിലിരിക്കാൻ സഹപാഠികൾ മടിച്ചു.
പായസത്തിനായി നീട്ടിയ ചുളുങ്ങിയ പിഞ്ഞാണങ്ങളിൽ വിളമ്പാൻ അധ്യാപകർ മടിച്ചു. എല്ലാത്തിനോടും ഭയമായിരുന്നു ആ കുട്ടികൾക്ക്. വിദ്യാലയത്തിലെ അപരിചിത ഭാഷയെ അവർ ഭയന്നു. ശാസനകളെ ഭയന്നു. ഉച്ചയ്ക്ക് കിട്ടുന്ന ഭക്ഷണത്തിനു വേണ്ടി മാത്രമായിരുന്നു അവർ വിദ്യാലയത്തിൽ വന്നിരുന്നത്. മറ്റു കുട്ടികളുടെ മനോഹരമായ വസ്ത്രങ്ങളും വാസനകളും കൊതിയോടെ അവർ നോക്കി നിന്നു. വിശപ്പില്ലാത്ത ദിവസങ്ങളിൽ അവർ ആരും തന്നെ സ്കൂളിൽ വന്നിരുന്നില്ല. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് കൂടി വന്നപ്പോൾ പത്മനാഭൻ മാസ്റ്ററുടെ മനസ്സിലുദിച്ച മോഹമാണ് ഈ സായാഹ്ന വിദ്യാലയം. നാട്ടിലെ സാധാരണക്കാരായ ജോഗിയും മാച്ചിയും ബാവുവും കൂട്ടുകാരും തമ്പ്രാൻകുന്നിലെത്തി പുല്ലും മുളയും വെട്ടിയും തുറയും തൂണും കെട്ടി ഒറ്റപ്പകലുകൊണ്ട് വൈക്കോലുമേഞ്ഞ മുളവീടുണ്ടാക്കി. കുട്ടികളോടൊപ്പം തന്നെ കാളിയുടെ പാട്ടും കുന്നുകയറി വന്നു. ജട പിടിച്ച മുടിയും ഇരുണ്ട ചളിനിറമായ ചേലയും മുറുക്കാൻ ചുവപ്പ് ചുണ്ടുമായിരുന്നു കാളിക്ക്. കാടുപോയേ ആകാശ കാടോരെ പള്ളിക്കൂട. കാളിയുടെ ആ പാട്ടിൽ നിന്ന് സ്കൂളിനൊരു പേര് ലഭിച്ചു, കാടോരം. സ്കൂളിലെ കുട്ടികൾ എല്ലാത്തിലും പങ്കാളികളായിരുന്നു. ഞാറ് നടാനും കള പറിക്കാനും കൊയ്യാനും മെതിക്കാനും പാവലിനും കോവലിനും പന്തലിടാനും അവർ തയ്യാറായിരുന്നു. നാട്ടുവൈദ്യവും ഞാറ്റുപാട്ടും കണക്കും സയൻസും പാട്ടും ആട്ടവും ആസ്വദിച്ചവർ പഠിച്ചു. അങ്കുറുമാലേ ഇങ്കുറുമാലേ ചമ്പാമാലേ നരികിരഞ്ച പൂക്കം പൂവാം പുള്ളനെ നോക്കാൻ പോവാം. അവിടെ ഹാജർ ബുക്കോ ഹോംവർക്കോ ഇല്ല, പരീക്ഷകളില്ല. കുട്ടികൾക്ക് ഇഷ്ടമുള്ള സമയത്ത് സ്കൂളിൽ വരാം, പഠിക്കാം, കളിക്കാം, പാട്ടുപാടാം. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവിടെ ഉണ്ടായിരുന്നു. വയനാട്ടിലെ ഗോത്രജീവിതത്തെ നോവലിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. വ്യത്യസ്തരായ മനുഷ്യരിലൂടെ, ലിപിയില്ലാത്ത അവരുടെ ഭാഷയിലൂടെ അവരുടെ പ്രതിഷേധങ്ങളെയൊക്കെ നോവലിസ്റ്റ് ഇതിൽ അവതരിപ്പിക്കുന്നു. വയനാട്ടിലെ ആദിമ നിവാസികൾ ആദിവാസികളാണ്. ആദ്യകാല ജന്മിമാരും പിന്നീട് കുടിയേറി വന്ന് ഭൂപ്രഭുക്കന്മാരായി മാറിയവരും ആദിവാസികളെ ചൂഷണം ചെയ്യുകയാണ് ഉണ്ടായത്. വഴികാട്ടിയവരെ ഇല്ലാതാക്കുന്ന ശീലം വയനാടിന്റെ കുടിയേറ്റത്തിന്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാം. അഗമ്യമായ വയനാടൻ കാടുകളിൽ കണ്ണുവച്ച വെള്ളക്കാരുടെ ആർത്തി തിരിച്ചറിയാതെ അവർക്ക് വയനാട്ടിലേക്കുള്ള വഴികാട്ടിക്കൊടുത്ത കരിന്തണ്ടന്റെ മിത്തിൽ നിന്ന് കുടിയേറ്റങ്ങളുടെ ചരിത്രവും തുടങ്ങുകയാണ്. വല്ലിയിലും ഈ മിത്ത് പരാമർശിക്കുന്നുണ്ട്. കരിന്തണ്ടൻ മിത്തായാലും യാഥാർത്ഥ്യമായാലും ആദിവാസികളുടെ സഹായമില്ലെങ്കിൽ വയനാടൻ മലകളിൽ എത്തുക എന്നത് തികച്ചും അപ്രാപ്യമാണ്. കുടിയേറി വന്ന ചില ദരിദ്ര കർഷകരുടെയും ആദിവാസികളുടെയും സ്നേഹബന്ധങ്ങൾ അവതരിപ്പിക്കുമ്പോഴും ആദ്യകാല കുടിയേറ്റക്കാരുടെ പിന്നീടുണ്ടായ തലമുറക്കാർ പലരും തദ്ദേശീയരായ ജനങ്ങളെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അതിനെതിരെ പ്രതികരിക്കുന്ന ആദിവാസികളെയും അവർക്കൊപ്പം നിൽക്കുന്ന ചില കുടിയേറ്റക്കാരെയും നോവലിൽ കാണാവുന്നതാണ്. കള്ളനാഴി കൊണ്ട് അളന്നും പതിര് കലർത്തി കൂലി കൊടുത്തും പണിക്കാരെ പറ്റിക്കുന്ന കറിയാച്ചനെ പോലുള്ള ജന്മിമാർക്കെതിരെ വയനാട്ടിൽ അങ്ങിങ്ങ് സമരങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. പണികഴിഞ്ഞ് കയറിയ രുക്കുവിന്റെ ചേലത്തുമ്പിലേക്ക് മുളനാഴി കൊണ്ട് വല്ലി അളന്നിട്ടത് പോക്കിരിമുക്ക് കറിയാച്ചനാണ്. മുറ്റത്തിരുന്ന മുറത്തിൽ നെല്ല് മറിച്ചിട്ട് പേറ്റി നോക്കാൻ രുക്കുവിന് തോന്നിയത് ഏതു നേരത്താണാവോ?
പേറ്റിയപ്പോൾ പകുതിയിലധികവും വന്നല. കണ്ടുനിന്ന പണിക്കാർ ബഹളം വെക്കാൻ തുടങ്ങി. കള്ളനാഴി കൊണ്ട് അളന്ന് പറ്റിക്കുന്നു, പോരാത്തതിന് പതിരായ നെല്ല് കൂലിയും. അത് കറിയാച്ചൻ മുതലാളിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാണ് അന്ന് രുക്കു ഒക്കൽക്കളം വിട്ടത്. ഒരു തുണ്ടം കപ്പയ്ക്കും ഒരു കണ്ടം പൊകലയ്ക്കും ഇനി ഞങ്ങളെ കിട്ടില്ല, കാവല് കിടക്കാൻ കിട്ടില്ല, കൊയ്തുമെതിക്കാൻ കിട്ടില്ല, പതമ്പ് വേണ്ട, വല്ലി വേണ്ട, ഞങ്ങളുടെ മണ്ണ് ഞങ്ങൾക്ക്. മുദ്രാവാക്യങ്ങൾ ഉയരുകയായി. സർക്കാർ കണ്ടുകെട്ടിയ ഭൂമിയിലേക്ക് ജാഥയായി അവർ കയറിച്ചെന്നു. കൂരകെട്ടി മണ്ണും അവർ പിടിച്ചെടുത്തു. അത് മുഴുവൻ കൈവശം വച്ചിരുന്ന കറിയാച്ചനും ലൂക്കായും എതിർക്കാൻ വന്നപ്പോൾ അടിമകൾ അവരെ തല്ലി ഓടിക്കുന്നു. വയനാടിന്റെ ചരിത്രം കയ്യേറ്റങ്ങളുടെയും വെട്ടിപ്പിടിക്കലിന്റെയും കൊല്ലും കൊലകളുടെയും ചരിത്രം കൂടിയാണ്. വല്ലി ആ ചരിത്രത്തെയും അടയാളപ്പെടുത്തുന്നു. കാടോരം സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്ക് സൂത്രധാരനും വിദൂഷകനും ആടിത്തകർക്കുമ്പോൾ തുടികൾക്കിടയിലൂടെ കാട്ടുവള്ളിയിലാടി ഒരു യുവാവ് പ്രത്യക്ഷപ്പെടുന്നു. ഇടതു ചുമലിൽ തേൻകുടമേന്തിയ അയാൾ കണ്ണുകളിൽ കത്തി നിറച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഓരോ ആദിവാസിയും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. നിർത്ത് നിങ്ങളുടെ നുണക്കഥകൾ. ഒച്ച കനത്തു. കാടലറി. അറിയണ എങ്കക്ക് നാങ്കേണെ അടിമയാത്തോ? നെല്ല് ചോറുമെറിഞ്ച് എങ്കളെ വലവീശി പിടിച്ചതാരേ? പാപ്പമാരെ, ജന്മികളെ, കാവുക്ക് തൊട്ടേ എങ്കളെ വേല ചെയ്യിപ്പവരെ, പൊകലയ്ക്ക് കള്ളുനീട്ടി കളിപ്പിക്കിഞ്ചവരെ, കൈക്കെട്ട് തേരി കഞ്ചുകാലിന് ഒപ്പറ ഒഞ്ചിന് കുരുമുളകിന് ഒണങ്കുത്ത പൂളനെ ഒപ്പറ എങ്കളെ വിപ്പ ഏതു തെയ്യ നീക്കന്തധികാരി തന്തേ, ഏതു തെയ്യ നീക്കന്തധികാര തന്തേ? വയനാട്ടിലെ ഭൂമി ആദിവാസികളുടേതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് പൊതുസ്വത്താണ്. സ്വകാര്യ മുതലായി അവരൊന്നും തന്നെ കാണുകയുമില്ല. എന്നാൽ ജന്മിമാരും കുടിയേറി വന്ന് ഭൂപ്രഭുക്കന്മാരായവരും ഭൂമി സ്വന്തമാക്കുകയും അവിടെ ജീവിച്ചിരുന്ന ആദിമ നിവാസികളെ അടിമകളാക്കി വയ്ക്കുകയും ചെയ്തു. ആദിവാസികൾക്ക് അവരുടെ ഭൂമിയിൽ അവകാശങ്ങൾ ലഭ്യമാവാതായി. വയനാട്ടിൽ അടിമക്കച്ചവടം നിലനിന്നിരുന്ന കാലത്ത് മാനന്തവാടിയിലെ വള്ളിയൂർ ഉത്സവ പറമ്പായിരുന്നു അടിമച്ചന്തയായി കണക്കാക്കപ്പെട്ടിരുന്നത്. തുച്ഛമായ സാധനങ്ങൾക്ക് പകരമായി അടിമകളെ വാങ്ങുകയും വിൽക്കുകയും ചെയ്ത ഉന്നതർക്കെതിരെയുള്ള ചോദ്യമാണ് തേൻകുടമേന്തിയ യുവാവിൻ്റേത്. കുടിയേറിപ്പാർത്ത ജനങ്ങളും വയനാട്ടിലെ തനത് നിവാസികളായ ആദിവാസികളും തമ്മിൽ സൗഹൃദപരമായ ബന്ധം കാത്തുസൂക്ഷിക്കുമ്പോൾ തന്നെ കുടിയേറ്റക്കാരാൽ പീഡനങ്ങൾക്കിരയാക്കപ്പെട്ട സ്ത്രീകളും വയനാട്ടിൽ ഉണ്ടായിരുന്നു. പുതിയ റിസോർട്ടുകളുടെ വരവോടുകൂടി വയനാട്ടിലെ കാട്ടുമരുന്നുകളും നാടൻ വൈദ്യവും മറ്റും അറിയുന്ന പേമ്പി കല്ലുവയലിൽ നിന്ന് അപ്രത്യക്ഷയാകുന്നു. അവൾ എവിടെ പോയെന്നോ അവളെ ആര് കൊണ്ടുപോയെന്നോ അവർക്ക് ആർക്കും തന്നെ അറിയില്ല. പേമ്പിയുടെ തിരോധാനത്തെപ്പറ്റി നിരവധി വാർത്തകളും സംശയങ്ങളും ചർച്ചകളും നിലനിൽക്കുന്നുണ്ടെങ്കിലും ആർക്കും അവളെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഉമ്മിണിത്താറയുടെ ചില സ്വപ്നങ്ങളിൽ മാത്രമാണ് പേമ്പി പ്രത്യക്ഷപ്പെടുന്നത്.
മഞ്ഞുമറന്ന ഡിസംബറിലെ പൊള്ളുന്ന ആ രാത്രി വീടിന്റെ ഉമ്മറത്ത് പുൽപ്പായയിൽ കാലുനീട്ടിയിരിക്കെ സ്വർഗത്തിലെ ജാലകത്തിലൂടെ വവ്വാലുകൾ പറന്നിറങ്ങുന്നത് അവർ കണ്ടു. കരിമലയിലെ കോൺക്രീറ്റ് കൂടുകൾക്കിടയിലൂടെ അവ വട്ടമിട്ട് പറക്കുന്നു. വവ്വാൽ ചിറകിൽ തൂങ്ങിയാടുന്ന പേമ്പിയുടെ പച്ചച്ചേല. പേമ്പിയെ അവർ ഒച്ചയിട്ടു. പേമ്പിയുടെ പുടവച്ചിറിയുടെ മുകളിലൂടെ പറന്നു നടന്നു. സ്വപ്നത്തിൽ പേമ്പിയെ കാണുന്ന ഉമ്മിണിത്താറ അവളോട് സംസാരിക്കുന്നുണ്ട്. ആ സംഭാഷണങ്ങളിൽ നിന്നും അവൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലാക്കാം. അവൾ പറയുന്നത് ഇങ്ങനെയാണ്: ഉമ്മിണി, നീ ഇങ്ങ് പോരെ, ഇവിടെ കാടും വെള്ളവും ഉണ്ടടി. ഏതോ കാട്ടിൽ നിന്ന് കല്ലുവയലിലേക്ക് വന്ന് പിന്നീട് കാടിന്റെ മകളായി മാറിയവളാണ് കാളി. കാടിന്റെ ഭാഷ അറിയുന്നവൾ. എപ്പോഴും പാട്ടുപാടിക്കൊണ്ട് നടക്കുന്ന കാളിക്ക് ഭ്രാന്താണെന്നാണ് എല്ലാവരും പറയുന്നത്. കൈകൊട്ടിച്ചിരിച്ച് പുഴയിലിറങ്ങി കുളിച്ച് ആകാശം നോക്കി ഇളം ചൂടുള്ള പാറപ്പുറത്ത് കിടക്കാനാണ് അവൾക്കിഷ്ടം. കാടിന്റെ സംഗീതം കേട്ട് ലോകത്തിലും വച്ച് ഏറ്റവും സുന്ദരമായ ഉറക്കമാണ് അവളുടേത്. ഏറുമാടത്തിൽ കയറിയിരുന്ന് ഇരുട്ടിനെ നോക്കി കല്ലുവയലിനെ നോക്കി കാളി പാട്ടുപാടും. പൊണ്ണുണ കയ്യിൽ എന്തുണ്ട്, പിന്നാട്ടെരുമന കൊമ്പുണ്ട്, കൊമ്പുകുത്തി പാലമിട്ടു, പാലത്തിനക്കരെ വായ കുലച്ചു, വായ കുലച്ചു തെക്കേക്ക് വീന്തു, തെക്കിനി തമ്പിരാൻ കൊത്തിയോണ്ടുപോയി. കാളിയെ വശപ്പെടുത്താൻ പലതവണ ലൂക്ക ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ അവൾ ചെറുത്തു നിൽക്കുന്നു. കുട്ടികൾക്കൊപ്പം കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് കാട്ടുതേനും കൽപ്പാശവും ശേഖരിച്ച് കാളി പാട്ടുപാടുന്ന സമയം കാലൻ കുടയും വീശി കാറ്റുപോലെ ആഞ്ഞിലിക്കുന്നിലെ കൊച്ചുമുതലാളി ലൂക്ക അവരെ സമീപിച്ചു. എത്തിയപാടെ അവിടെ കൂട്ടിവച്ച കൂടകൾ തട്ടിത്തെറിപ്പിക്കുകയും കുട്ടികളെ വിരട്ടി ഓടിക്കുകയും ചെയ്തു. കാളിയുടെ ശ്വാസത്തിന്റെ അരികത്തോളം എത്തിയ ലൂക്കായെ തന്റെ ചേലത്തുമ്പിന്റെ മറവിൽ വച്ച അരിവാൾ കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയാണ് അവൾ. അന്ന് രാത്രി ചുടലയിൽ വളരെ ശാന്തമായി കാളി ഉറങ്ങി. ഒരിക്കൽ വള്ളിയൂർക്കാവ് അമ്പലത്തിൽ പോയി തിരിച്ചെത്തിയ രുക്കു കാളിയെ തേടി കല്യാണിയുടെ ഷാപ്പിന്റെ കോലായിലേക്ക് പോയി. എന്നാൽ രുക്കുവിന്റെ വിളി കേൾക്കാതെ നഗ്നയായി ചോരയിൽ കുളിച്ചു കിടക്കുകയായിരുന്നു കാളി. അവളുടെ ഇരുണ്ട നിറമുള്ള ചേല കീറിപ്പറിഞ്ഞ് മുറ്റത്ത് കിടന്നിരുന്നു. മരിച്ചു കിടന്ന കാളിക്ക് കാവിൽ നിന്ന് വാങ്ങിയ ചുവന്ന കുപ്പിവളകൾ അണിയിച്ചുകൊണ്ടു രുക്കു അവളുടെ വാക്കുകൾ ഓർമ്മിക്കുന്നു. രുക്കു, കാട്ടിലിയ ജീവിനെയല്ലേ പോടിക്കണ്ടേ, നാട്ടുജീവിനെ ആഞ്ചു പോടി. കാട്ടുജീവികളെയല്ല പേടിക്കേണ്ടത്, നാട്ടിലെ മൃഗങ്ങളെയാണ്. കാട്ടുതീയുടെ മറവിൽ സാധാരണക്കാരായ ജനങ്ങൾ മറ്റിടങ്ങളിലേക്ക് അഭയം തേടുമ്പോൾ ആ അവസരത്തെ മുതലാക്കിക്കൊണ്ട് വനവിഭവങ്ങൾ ദുരുപയോഗം ചെയ്യാനും വിൽക്കാനും പലരും ശ്രമിക്കുന്നു. ആദ്യകാല കുടിയേറ്റക്കാരനായ ഐവാച്ചന്റെ മകനായ ലൂക്ക തന്നെയാണ് അതിൽ പ്രധാനി. തടിപ്പാപ്പനും ലൂക്കായും ചേർന്ന് മൂന്നാല് പേർക്കൊപ്പം പാടം കടന്ന് കാട്ടിലേക്ക് കയറിയത് കണ്ടത് ബസവനാണ്.
അവർ മരലേലക്കാർ തന്നെയായിരിക്കും എന്ന് പപ്പൻ മാഷ് ഉറപ്പിക്കുന്നുണ്ട്. ഒളിയിടം തേടിയെത്തിയ സാറയെ അന്വേഷിച്ച് വയനാട്ടിലേക്ക് വന്നവർ ആ കൂട്ടത്തിലുണ്ട് എന്നും അവർ തിരിച്ചറിയുന്നു. കാടറിയാതെ തടി കടത്തുക എന്ന ലക്ഷ്യമായിരുന്നു ലൂക്കയെ പോലുള്ളവർക്ക്. പോലീസും വനപാലകരും വിവരമറിഞ്ഞ് വനത്തിൽ എത്തിച്ചേരാൻ ദിവസങ്ങൾ ഏറെ വേണമായിരുന്നു. ഈ സമയം കൊണ്ട് വെട്ടിയിട്ട ഈട്ടിയും തേക്കും കൃത്യസ്ഥലത്ത് അവർക്ക് എത്തിക്കാനും കഴിയും. ഈ അവസരത്തിലാണ് കാടിന്റെ മക്കൾ വനം കൊള്ളക്കാർക്കെതിരെ തിരയുന്നത്. കാടിന്റെ ശബ്ദങ്ങൾക്ക് മുകളിൽ മനുഷ്യശബ്ദം മുഴങ്ങിക്കേട്ടപ്പോഴാണ് ആയുധങ്ങളുമെടുത്ത് ആദിവാസികൾ പോരാടാൻ തീരുമാനിച്ചിറങ്ങിയത്. മുളങ്കൂട്ടങ്ങൾക്കപ്പുറത്തേക്ക് കാടിന്റെ മക്കൾ ഇരച്ചു കയറി. കുന്തം, മുളവടി, അരിവാൾ ആയുധങ്ങൾ നിരയൊപ്പിച്ച് തിടുക്കപ്പെട്ടു നീങ്ങി. കന്നുകാലി വഴികളും ആനവഴിത്താരകളും പിന്നിട്ട് അടവിയുടെ ആത്മാവിലേക്ക്. ആദ്യം ചുവട് വച്ചത് ബസവൻ. ആദ്യം അമ്പു തൊടുത്തത് രുക്കു. പിന്നെ കരിയൻ, ജവനൻ, ജോഗി, ചടയൻ, മാച്ചി, മാരൻ, ബാവു, രുക്കു, പേമ്പി, കെമ്പി, മാര, മാധു, മാലിനി, സീത. എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു. വടക്കൻ കാറ്റ് വീശിക്കൊണ്ടിരുന്നു. ഓരോ വളവിലും ഓരോ ഇറക്കത്തിലും അവർ പതുങ്ങി നിന്നു. അടയാളമിട്ട മരങ്ങളെ ചുറ്റി വരിഞ്ഞു നിന്നു. അവരുടെ കണ്ണുകളിൽ തീപ്പന്തങ്ങൾ, ആകാശത്തോളം ഉയർന്നു കത്തുന്ന പന്തങ്ങൾ. ബസവൻ അലറി, ഇങ്ക് ബാ, വൊട്ടി നുറുക്കുമീ എങ്കളെ. കാട് കുലുങ്ങി. അന്നേ ദിവസത്തെ രാത്രി കല്ലുവയലിന് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ആ സംഭവത്തിന്റെ ഫലമായി തമ്പ്രാൻ കുന്നിന്റെ കിഴക്കേ ചെരിവ് ശവപ്പറമ്പായി മാറി. ശക്തമായ കാട്ടുതീയിൽ പലരുടെയും വാസസ്ഥലങ്ങൾ ഇല്ലാതായി. എങ്ങും നിലവിളികൾ മാത്രം നിറഞ്ഞു. ദിക്കറിയാതെ വെപ്രാളപ്പെട്ട് പാഞ്ഞവർ ദിക്കറിയാതെ ചതുപ്പുകളിൽ താണു. അടുത്ത ദിവസവും കാട് കത്തുകയായിരുന്നു. കാട്ടുതീയിൽ ധാരാളം പേർ വെന്തുമരിച്ചു. കത്തിക്കരിഞ്ഞ് 5 ശരീരങ്ങൾ കെടാത്ത കനലുകളിൽ നിന്നും ബസവൻ പുറത്തെടുത്തു. മരിച്ചുപോയവരിൽ രണ്ടുപേർ മറ്റേതോ ഊരിൽ നിന്നും അലഞ്ഞു തിരിഞ്ഞു വന്ന കുട്ടികളായിരുന്നു. ആരോരുമില്ലാത്തവർക്ക് സ്കൂളിൽ അന്തിയുറങ്ങാൻ പത്മനാഭൻ അനുവാദം നൽകിയതിനോട് അനുബന്ധിച്ചായിരുന്നു അവർ വന്നിരുന്നത്. കാട്ടുതീ നായാട്ടിനും മരം വെട്ടിനും കുടിയിറക്കലിനുമുള്ള ഒരു മറയാണ്. 4 തലമുറകളുടെ ജീവിതം നോവലിൽ അവതരിപ്പിക്കുന്നു. മൂന്നാം തലമുറക്കാരിയായ സൂസൻ വിവാഹത്തോടുകൂടി കല്ലുവയൽ വിട്ടുപോകുന്നു. ആ കാലഘട്ടത്തിൽ വയനാട്ടിലും നോവലിലെ പ്രധാന ഭൂപ്രദേശമായ കല്ലുവയലിലും വികസനത്തിന്റെ ഭാഗമായും മറ്റും ധാരാളം മാറ്റങ്ങൾ വരുന്നുണ്ട്. അക്കാലത്താണ് കബനി നദിക്ക് കുറുകെ പാലം വരുന്നത്. വയനാട്ടിലെ ഗ്രാമങ്ങളൊക്കെ തന്നെ പട്ടണങ്ങളായി മാറി. വഞ്ചിയും കുളിക്കടവും കടത്തുകടവും ഒക്കെ ഇല്ലാതായി. പാടങ്ങളും കുന്നുകളും ഏറെക്കുറെ പ്രളയം കൊണ്ടുപോയി. ബാക്കി ഭാഗം ചില മനുഷ്യരും.
ആർത്തുല്ലസിച്ച് കളിക്കാൻ കബനിയിലെത്തിയിരുന്ന കുട്ടികൾ ഓർമ്മയായി. അതുപോലെ തന്നെ പഴയ പോലെ കാടോരം സ്കൂളിലെ കുട്ടികളും പാട്ടുകളും കളിച്ചിരികളും നിറയാതെയായതും ഈ കാലത്താണ്. പഴയ കുമ്മായ ചുവരുകളുള്ള പള്ളിയുടെ സ്ഥാനത്ത് പുതിയ പള്ളി ഉയർന്നു. വലിയ വാഹനങ്ങളിൽ നിരവധി സന്ദർശകർ പള്ളിയിലെത്താനും തുടങ്ങി. സാധാരണ വീടുകൾക്കും കുടിലുകൾക്കും പുറമെ കല്ലുവയലിൽ റിസോർട്ടുകളും ബംഗ്ലാവുകളും ഉയർന്നു വന്നു. നാലാം തലമുറക്കാരിയായ ടെസയുടെ കാലം എത്തുമ്പോഴേക്കും കല്ലുവയൽ മുഴുവനായി മാറിയിരുന്നു. കുന്നിറങ്ങി വരുന്ന വേഗതയേറിയ വണ്ടികളെ പേടിച്ച് ടാർ റോഡിന്റെ വശങ്ങളിൽ കൂടി വേണം ഇന്ന് ആൾക്കാർക്ക് സഞ്ചരിക്കാൻ. സൂസമ്മയുടെ മീനത്തിലും കുളിരുന്ന നാട് ഇന്നില്ല. അമിതമായ ഭൂമി കയ്യേറ്റവും അതിന്റെ ഫലമായി ഉണ്ടായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും കല്ലുവയലിന്റെ ഭൂമികയെ അപ്പാടെ മാറ്റിക്കളഞ്ഞിരുന്നു. കുടിയേറ്റക്കാർ തുടർന്നു പോകുന്ന കൃഷിയും നിർമ്മാണ രീതികളും പശ്ചിമഘട്ടത്തിലെ നല്ലൊരു ഭാഗം കാടുകളെയും ഇല്ലാതാക്കി. പഴയ തലമുറക്കാരനായ തൊമ്മിച്ചൻ തന്റെ പേരമകളായ ടെസയ്ക്ക് നന്മയുടെ പാഠങ്ങൾ പകർന്നു കൊടുക്കുന്നുണ്ട്. കുട്ടാ, മാറ്റങ്ങൾ അനുകൂലമാക്കി മാറ്റാൻ പഠിക്കേണ്ടതുണ്ട്. ചരിത്രങ്ങൾ ആവർത്തിക്കപ്പെടും. നോക്കൂ, ഒരു തരി കനൽ ബാക്കി നിന്നാൽ മതി, തീ പടർന്നോളും. ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി, വായുവിനു വേണ്ടി, ജലത്തിനു വേണ്ടി മുറവിളി ഉയരുന്ന കാലം വരും. പണ്ട് ഈ മണ്ണിൽ പണിതിരുന്നവർ വല്ലിക്കു വേണ്ടി, കൂലിക്കു വേണ്ടി സമരം ചെയ്തു. ഇന്നും വല്ലിക്കു വേണ്ടി തന്നെയാണ് സമരം. വല്ലി എന്നാൽ ഭൂമി എന്നും അർത്ഥമുണ്ട്. ഉണ്ണിയച്ചിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് നോവൽ അവസാനിക്കുന്നത്. കല്ലുവയലിൽ നിന്ന് ഹീത്രൂവിലേക്ക് ടെസ പോകുന്ന ദിവസങ്ങളിൽ ശക്തമായ കാർമേഘക്കൂട്ടങ്ങൾ ആകാശത്തുണ്ടായിരുന്നു. അതേ തുടർന്നുണ്ടായ അതിശക്തമായ മഴയിൽ തമ്പ്രാൻ കുന്നിന്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ ഒഴുകിപ്പോയി. റിസോർട്ടുകളും ടൗൺഷിപ്പുകളും ഏറെക്കുറെ മണ്ണിനടിയിലായി. മുനിമട മണ്ണിനടിയിലകപ്പെട്ടു. ഉണ്ണിയച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മാനം ഇളക്കിമറിച്ച് ഒരു പെയ്ത്തായിരുന്നു പിന്നെ. പേമാരി ദിവസങ്ങളോളം കോരിച്ചൊരിഞ്ഞു. തമ്പ്രാൻ കുന്നിനെ വടിച്ചെടുത്തിട്ടും കലിയടങ്ങിയില്ല. റിസോർട്ടുകളും ടൗൺഷിപ്പും ഏറെക്കുറെ മണ്ണിനടിയിലായി. മുടിച്ചുരുൾ പോലെ മൊബൈൽ ടവറിന്റെ കവരങ്ങൾ മാത്രം ഉയർന്നു കാണാം. ശരിയാണ്, മനുഷ്യന്റെ വേലത്തരങ്ങൾക്ക് വല്ലി കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. 18 വഴികളും പോരാതെ പുതിയ ചാലുകൾ തിരയുകയായി കബനി. ഇപ്പോൾ മഞ്ചാടിക്കുന്നിൽ 5-6 കുടുംബങ്ങളുണ്ട്. ആഞ്ഞിലിക്കുന്നിലും. പരസ്പരം നോക്കി പുഞ്ചിരിക്കാൻ പോലും നേരമില്ലാതെ ഓടി നടന്നിരുന്നവർ കൈകോർത്ത് സങ്കടം പറഞ്ഞ് മുട്ടിമുട്ടിയിരിക്കുന്നു. അവർ പ്രിയമുള്ളതെല്ലാം നഷ്ടപ്പെട്ടവർ. വെള്ളം സന്ദർശനം നടത്തി ഇറങ്ങിപ്പോയിട്ടും ആ കൊച്ചു പുഴയോര വീട് ഇന്നും കുലുങ്ങാതെ നിൽക്കുന്നുണ്ട്. അവിടുത്തെ അന്തേവാസികൾ ഇപ്പോൾ മഞ്ചാടിക്കുന്നിലുണ്ട്. ഉണ്ണിയച്ചി.